ലോകം വളരെ ഫാസ്റ്റ് ആയിട്ടാണ് ഇപ്പോൾ പോകുന്നത്. എന്നാൽ അതിലും ഫാസ്റ്റായിട്ട് വളരുന്ന ഒരു മേഖലയുണ്ട്, ഫാസ്റ്റ് ഫാഷൻ. അതെ, പറഞ്ഞു വരുന്നത് എല്ലാവരും ഇന്ന് ഫാഷന്റെയും ഓപ്ഷൻസിന്റെയും പിറകെയാണ്. ഒരൊറ്റ ഡ്രസ്സിന് ഒരുപാട് വില കൊടുക്കുന്ന ടൈം കഴിഞ്ഞു. കുറഞ്ഞ ചിലവിൽ ക്വാളിറ്റിയുള്ള ട്രെൻഡി ആയ ഡ്രസ്സുകളാണ് ഇന്ന് വിപണി ഭരിക്കുന്നത്. ആ വിപണിയെ മുന്നോട്ട് നയിക്കുന്നത് സുഡിയോ, യൂസ്റ്റ, മാക്സ്, മെൻഡ് തുടങ്ങിയ ബ്രാൻഡുകളും. കോവിഡിന് ശേഷം കുതിച്ചു വളർന്നു ഈ രംഗം. 10 വർഷത്തിനുള്ളിൽ $50 ബില്യൺ ബിസിനസ്സിലേക്ക് കുതിക്കാൻ ഒരുങ്ങുകയാണ് fast fashion industry. Fast fashion industry അതിവേഗം വളരുന്നതിന്റെ പ്രധാന കാരണം പർച്ചേസ് ബിഹേവിയറിൽ വന്ന വലിയ മാറ്റം തന്നെയാണ്. അതറിയാൻ നമുക്ക് ചുറ്റുമുള്ള ജെൻസി ആൾക്കാരുടെ സെയിൽസ് പാറ്റേൺസ് മാത്രം നോക്കിയാൽ മതി. പണ്ട് ഒരു ഡ്രസ്സ് വാങ്ങുന്ന വിലയ്ക്ക് ഇന്ന് അവർക്ക് ഒരു 3 ക്വാളിറ്റി ഡ്രസ്സ് മാർക്കറ്റിൽ നിന്നും ലഭിക്കുന്നുണ്ട്. സുഡിയോ, മാക്സ്, സ്റ്റൈൽ യൂണിയൻ, മെൻഡ് പോലെയുള്ള ബ്രാൻഡുകൾ ഇതിനോടകം തന്നെ ഈ ഒരു സെഗ്മെന്റിൽ പേരെടുത്തു കഴിഞ്ഞു. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ മുഴുവൻ ഈ ഒരു മാറ്റം പ്രകടമാണ്. അതിന് തുടക്കം കുറിച്ചത് സാറ, H&M, Shein പോലെയുള്ള ഇന്റർനാഷണൽ ബ്രാൻഡുകളാണ്. ഇതുകണ്ട ഇന്ത്യൻ കമ്പനികൾ ഫാസ്റ്റ് ഫാഷനിലെ സാധ്യതകൾ മനസ്സിലാക്കി. പിന്നാലെ അവരും സ്വന്തം ഫാസ്റ്റ് ഫാഷൻ ബ്രാൻഡുകൾ ആരംഭിച്ചു. ടാറ്റ ഗ്രൂപ്പ് സുഡിയോ തുടങ്ങി, ആദിത്യ ബിർള ഗ്രൂപ്പ് ഓണ്ട് തുടങ്ങി, ലാൻഡ്മാർക്ക് ഗ്രൂപ്പ് ഈസിബൈ തുടങ്ങി, മോൺസോ ലൈഫ് മെൻഡ് തുടങ്ങി. എല്ലാവർക്കും ഒരൊറ്റ ലക്ഷ്യം മാത്രം: ട്രെൻഡുകൾ വേഗത്തിൽ പിടികൂടി കുറഞ്ഞ വിലയിൽ വിപുലമായ ഉപഭോക്താക്കൾക്ക് എത്തിക്കുക. സുഡിയോ, യൂസ്റ്റ, മെൻഡ്, ഈസിബൈ ഇങ്ങനെയുള്ള ബ്രാൻഡുകൾ യൂത്തിനായി ട്രെൻഡി കളക്ഷൻസ് ഒരുക്കുന്നതിൽ മുന്നിട്ട് നിൽക്കുന്നു. കേരളത്തിലെ വസ്ത്രവിപണിയിൽ ചുരുങ്ങിയ സമയത്തിൽ വലിയ ചലനമുണ്ടാക്കുന്ന ബ്രാൻഡുകളാകാൻ ഇവർക്കെല്ലാം പെട്ടെന്ന് കഴിഞ്ഞു. സുഡിയോ ആയാലും യൂസ്റ്റ ആയാലും ഈസിബൈ ആയാലും കിഡ്സ്, ലേഡീസ്, ജെൻസ് അങ്ങനെ മിക്ക കാറ്റഗറികളിലുമുള്ള കസ്റ്റമേഴ്സിനെ ലക്ഷ്യമിടുന്നു. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി ജെൻസിനെ മാത്രം ലക്ഷ്യമിടുകയാണ് മെൻഡ്. പണ്ടൊക്കെ ഫാഷനിലും വസ്ത്രങ്ങളിലും ഏസ്തെറ്റിക്സിലുമെല്ലാം പെൺകുട്ടികൾ മാത്രമായിരുന്നു ശ്രദ്ധിച്ചിരുന്നത്. പക്ഷേ അതൊക്കെ മാറി ഇപ്പോൾ ആൺകുട്ടികളും ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. മെൻഡിന്റെ വിജയം ഇതുറപ്പിക്കുന്നു. എങ്ങനെയാണ് ഫാസ്റ്റ് ഫാഷൻ ഇത്ര ജനപ്രിയമായത്? ഫാസ്റ്റ് ഫാഷൻ ജനപ്രിയമായതിന്റെ പ്രധാന കാരണം വിലക്കുറവാണ്. ട്രെൻഡി വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്നതിനാൽ വലിയ തോതിൽ ഉപഭോക്താക്കൾ ഈ വിപണിയിലേക്ക് ആകർഷിക്കപ്പെടുന്നു. പണ്ടത്തെ അപേക്ഷിച്ച് ഇന്ന് ഇന്ത്യയിലെ മധ്യവർഗ കുടുംബങ്ങളുടെ കൈവശ വരുമാനം ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വസ്ത്രങ്ങൾക്കും ആക്സസറീസുകൾക്കുമൊക്കെ ചെലവഴിക്കാൻ അവർ കൂടുതൽ തയ്യാറുമാണ്. പണ്ട് ആകെ 6 മാസമായിരുന്നു ഒരു ട്രെൻഡിന്റെ ആയുസെങ്കിൽ ഇന്നത് കേവലം ഒന്നോ രണ്ടോ ആഴ്ച മാത്രമാണ്. കാത്തിരിക്കാം ഫാസ്റ്റ് ഫാഷനിലെ പുതിയ ട്രെൻഡിനായി.